നമസ്കാരം. ഒരു യാത്രയിലായതുകൊണ്ടാണ് കേട്ടോ. ഷാജൻ സ്കറിയയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില ഇഷ്യൂസ് ഉണ്ടായതും ഷാജൻ സ്കറിയയെ പൂട്ടാൻ വേണ്ടിയിട്ട് പരമാവധി ഒന്ന് പിടിച്ചു നോക്കിയതും അതിലെട്ട് നില പൊട്ടിയതുമൊക്കെ കഴിഞ്ഞ മണിക്കൂറുകളിൽ വലിയ സംസാരമായതാണ്. shajan scaria എന്ന വ്യക്തിയുടെ ഒന്നുകൂടി പ്രിവിലേജ് ഒന്നുകൂടെ കൂട്ടി പോപ്പുലാരിറ്റി ഒന്നുകൂടെ കൂട്ടിക്കൊടുത്ത സർക്കാരിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ആ രണ്ട് വീഡിയോയുടെ താഴെ വന്ന കമൻറ്റിന് ഒന്ന് മറുപടിയല്ല, ഒരു വിശദീകരണം തരാമെന്ന് കരുതുന്നു. എനിക്ക് ഒരു കമൻറ്റ് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. @TKS 7779 എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഇന്നലെ ഇട്ട മറുപടിയാണ്. ഞാൻ ഇന്നലെ രാവിലെ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടാണ് പോകുന്നത് എൻ്റെ അഭിപ്രായങ്ങൾ. അപ്പം അതിനൊരു കമൻറ്റ് ഇങ്ങനെ വന്നത്, ഷാജൻ്റെ ഉടുപ്പ് ഊരിയപ്പോൾ പോലീസുകാർ പോലും ഞെട്ടിപ്പോയി. കാരുണ്യമിൻ്റെ ശക്തിയുള്ളവർ നട്ടെല്ല് കണ്ട് അവർ അമ്പരന്ന് പോയി. ഞങ്ങളുടെ ഏമാന്മാർക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ നേതാക്കന്മാർക്ക് നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണല്ലോ എന്നോർത്ത് അവർ ലജ്ജിച്ചു പോയി എന്ന്. എനിക്ക് കമൻറ്റ് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. സത്യത്തിൽ അതവർ മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ എന്തിനീ ഷാജൻ്റെ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ആംബിയറുള്ള ഒരാൾ എഴുന്നേറ്റ് നിന്ന് ഞാനടാന്ന് പറയുമ്പോൾ അത് തന്നെയല്ലേ പറയേണ്ടത്. അല്ലാതെ ഈ പേടിത്തൂറികൾ എന്തെങ്കിലും കാണിച്ചു കൂട്ടുമ്പോൾ അയാളിനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നാട് വിട്ട് പോകേണ്ടി വരുമോ, അതല്ലെങ്കിൽ നമ്മുടെ സ്ഥാനം പോവുമോ, അല്ലെങ്കിൽ ഞങ്ങളത് കുടുങ്ങിപ്പോവോ എന്നൊക്കെ വെച്ചുകൊണ്ട് പല ഡയലോഗ് അടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പലതും പയറ്റി നോക്കുന്നുണ്ട്. അതുപോലെയല്ല ഷാജൻ ചെയ്യുന്നത്. അതാണ് എൻ്റെ കാരണം. പിന്നെ ഇതിനിടയ്ക്ക് ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഷാജൻ്റെ പൂർവ്വകാല ചരിത്രം അറിയാമോ എന്നൊക്കെ ചില കമൻറ്റൊക്കെ ഞാൻ കണ്ടു. ഞാൻ കമൻറ്റുകളെല്ലാം നോക്കാറുണ്ട്. അതിനെനിക്ക് പറയാനുള്ളത്, എനിക്കറിയാവുന്ന shajan scaria പണ്ട് സ്പോർട്സ് ലേഖനായിട്ട് വിദേശത്തൊക്കെ പോയിട്ടുള്ള ആളാണ്. അങ്ങനെ പോയ സമയത്ത് ഇങ്ങനെ ജനിക്കുമല്ലെന്ന് ഉറപ്പുപോലും ഇല്ലാത്ത ആൾക്കാരാണെന്ന് ഷാജൻ യൂട്യൂബർ എന്ന് പറഞ്ഞിട്ട് കുറ്റം പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു അത്. അപ്പോൾ പത്രപ്രവർത്തന രംഗത്ത് shajan scaria അദ്ദേഹത്തിന് സ്വന്തമായൊരു വ്യക്തിത്വം ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നട്ടെല്ല് ആരുടെ കീഴിലും കൊണ്ടുവന്ന് വെക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം സ്വന്തമായിട്ട് പറയുന്നത്. നിലവിലുള്ള മാധ്യമങ്ങൾക്ക് അവരുടെ കീഴിലാണ് shajan scaria പണിയെടുക്കുന്നതെന്നുണ്ടെങ്കിൽ അവർ പറയുന്നതനുസരിച്ച് നിൽക്കേണ്ടി വരും. നമുക്കറിയാലോ, shajan scaria അറസ്റ്റ് ചെയ്തപ്പോൾ നട്ടെല്ലോടുകൂടി ആ വാർത്ത മര്യാദയ്ക്ക് പ്രക്ഷേപണം ചെയ്ത ഒരൊറ്റ ചാനലേ ഞാൻ കണ്ടുള്ളൂ, ഏഷ്യാനെറ്റ്. റിപ്പോർട്ടറൊക്കെ ഏതൊക്കെ കോലത്തിലാണ് പറഞ്ഞതെന്ന് നോക്കിയായിരുന്നു മറ്റു പലരും. ഏഷ്യാനെറ്റ് വളരെ മാന്യമായി തന്നെ ഓൺലൈൻ ചാനൽ ഉടമ എന്ന് തന്നെ പറഞ്ഞു. കാര്യം എല്ലാവരും ഓൺലൈൻ ചാനൽ തന്നെ, എല്ലാ ചാനലുകളും അത് ചെയ്യുന്നുണ്ട്. മീഡിയകളെല്ലാം യൂട്യൂബ് ചാനലിലൂടെ നിലനിന്ന് പോകുന്നത്. കാര്യം വലിയ എക്സ്പെൻസ് ഇല്ലാതെ വരുമാനം റവന്യൂ കിട്ടുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഏതായാലും അതവർ നട്ടല്ലേ പറയാനുള്ളത് ആർജവത്തോടെ പറയാൻ വേണ്ടി ആരുടെയെങ്കിലും കീഴിൽ നിന്നാൽ, ഏതെങ്കിലും ഒരു മാധ്യമത്തിൻ്റെ കീഴിൽ നിന്നാൽ നടക്കില്ല എന്ന് shajan scaria നേരത്തെ മനസ്സിലാക്കിയത് കൊണ്ടാണ് അദ്ദേഹം ആ പരിപാടിയൊക്കെ നിർത്തിവെച്ചിട്ട് സ്വന്തമായി തന്നെ ഒരു ചാനൽ തുടങ്ങി, ഒരു ഓൺലൈൻ പോർട്ടൽ തുടങ്ങി. ഈ കാലത്തിൻ്റെ കാലത്തെന്ന് പറഞ്ഞാൽ ഓൺലൈനും അതുപോലെ യൂട്യൂബും ഒക്കെ തന്നെയാണ്.
ജനം കൂടുതൽ കാണുന്നതും അത് തന്നെയാണ്. അപ്പോൾ ആ ഒരു മീഡിയ തിരഞ്ഞെടുത്തപ്പോൾ അത് സ്വീകാര്യനായി. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, സാധാരണ 1 ലക്ഷം 1.5 ലക്ഷത്തിൽ നിൽക്കുന്ന 2 ലക്ഷത്തിൽ നിൽക്കുന്നതൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് 6 ലക്ഷമൊക്കെയാണ് ചില വീഡിയോസ് കയറി പോയത്. അത്രയ്ക്ക് പോപ്പുലാരിറ്റി അവർക്കുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് shajan scaria എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. സർക്കാർ ഭയക്കുന്നുണ്ട്, ഇവിടുത്തെ ബാക്കിയുള്ള സംവിധാനങ്ങൾ നിയമ സംവിധാനങ്ങളൊക്കെ ഭയക്കുന്നുണ്ട്. അതുകൊണ്ടാണ്. പിന്നെ എനിക്കറിയാവുന്ന shajan scaria അത്തരത്തിൽ ഇവരൊക്കെ ജനിക്കുന്നതിന് മുമ്പേ സ്പോർട്സ് ലേഖകനായിട്ട് നല്ല കഴിവ് തെളിയിച്ചിട്ടൊരു വ്യക്തിയാണ്. മറ്റു ലേഖനങ്ങളും ആ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സർവോപരി ഒരു മനുഷ്യനാണ്. മനുഷ്യനെന്ന് പറയുമ്പോൾ പാടത്തും പറമ്പിലും കിളയ്ക്കാനും അതുപോലെ കൈക്കോട്ടും പിക്കാസും എടുത്ത് വെട്ടാനും കൂടമടിച്ച് പാറ പൊട്ടിക്കാനും ഒന്നും അദ്ദേഹത്തിന് മടിയില്ല. ആ ചെയ്യുന്ന ചെയ്ത്ത് കണ്ടു കഴിഞ്ഞാൽ ഇത് വെറുതെ ഷോയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വീഡിയോയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യല്ല എന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നത് അധ്വാനിക്കുന്ന കൈകളാണ്. അപ്പോൾ അത്തരത്തിൽ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വാർത്തകളിലും മറ്റു കാര്യങ്ങളിലും ചിലപ്പോൾ ആശയപരമായിട്ട് നമുക്ക് വിയോജിപ്പുണ്ടാകാം. അതെനിക്കും ഉണ്ടായിട്ടുണ്ട്. ഞാനത് എൻ്റെ ചാനലിലൂടെ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. shajan scaria എന്ന് പറയുന്നത് എൻ്റെ നല്ലൊരു സുഹൃത്ത് അല്ലെങ്കിൽ നല്ലൊരു ജ്യേഷ്ഠൻ എന്ന നിലയിൽ ഞാൻ കാണുമ്പോൾ അദ്ദേഹത്തെ ഞാൻ നന്നായിട്ട് വിമർശിച്ചിട്ടുണ്ട് പലപ്പോഴും. പക്ഷെ ആ സമയത്ത് ഒരു വ്യക്തി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തന രംഗത്ത് ഒരു പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ആരെ ക്രൂശിക്കാൻ വേണ്ടി, ആരെ നശിപ്പിക്കാൻ വേണ്ടി ഒരു കൂട്ടർ ഇറങ്ങുന്നുണ്ടോ അവിടെ നീതിയുടെ പക്ഷത്ത് അത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രവൃത്തി തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് കൂടെ നിൽക്കേണ്ട ഒരു ആവശ്യകത നമുക്കുണ്ട്. പക്ഷെ അത് നമ്മുടെ മീഡിയകൾ പലരും കാണാറില്ല. പക്ഷേ shajan scaria PV അൻവറും കൂട്ടരും പിണറായിയും എല്ലാവരും കൂടി ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോൾ മറുനാടൻ കയറി ആക്രമിച്ചുകൊണ്ടെല്ലാം എടുത്ത് നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴും ഒന്നും ഇവരാരും അനുകൂലിച്ചില്ല. അവരൊക്കെ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുകയാണ് ചെയ്തത്. പക്ഷെ അതെല്ലാവരും ചെയ്യേണ്ടിയിരുന്നത്. തെമ്മാടിത്തരം കാണിക്കുമ്പോൾ അത് തെമ്മാടിത്തരമാണെന്ന് പറയാനുള്ള ഒരു ആംബിയർ, ഒരു നട്ടല്ലേ, മനസ്സിലായില്ലേ? അതവർ കാണിച്ചില്ല. കാരണം അവരുടെ റിപ്പോർട്ടർമാർക്ക് ഓരോ ചാനലിൽ നിന്ന് ഓരോ ചാനലിലേക്ക് പോകുമ്പോൾ പുതിയ പുതിയ വാഴപ്പിണ്ടികൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഓരോരോന്ന് ഓരോരോ വാഴപ്പിണ്ടികൾ. അത് പാർട്ടി മാറി പോകുന്നവരും അങ്ങനെ തന്നെയാണ്. നേരത്തെ ഒരു കാരിരുമ്പ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പിന്നെ വാഴപ്പിണ്ടി വെച്ചിരുന്നുകൊണ്ടാണ് പലതും shajan സ്കറിയയ്ക്ക് എതിരെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ആ വാഴപ്പിണ്ടി മാറ്റി വേറൊരു വാഴപ്പിണ്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ വലിയ പ്രതികരണമൊന്നും കണ്ടില്ല. അതുകൊണ്ട് അത്തരം വാഴപ്പിണ്ടികളുള്ളവർക്ക് അത് മാധ്യമപ്രവർത്തകരായാലും രാഷ്ട്രീയ പ്രവർത്തകരായാലും ആരായാലും സ്വന്തമായൊരു അഭിപ്രായം ഉണ്ടാവില്ല. അത് തങ്ങളുടെ മാധ്യമ പറയുന്നത് എന്താണോ അതനുസരിച്ചിട്ട് ആ വഴിക്ക് പോകാനേ പറ്റൂ. പക്ഷെ ഷാജൻ അതല്ല. ഷാജന്റെ അഭിപ്രായം തുറന്നു തന്നെ പറയുന്നു. അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അത് തുറന്നു പറയുന്നു. അതിനെതിർപ്പുണ്ടാകാം. അത് ആശയപരമായിട്ട് സംവദിക്കുകയാണ് വേണ്ടത്. വ്യക്തിപരമായി വിദ്വേഷം വെച്ച് പുലർത്തലല്ല. ഷാജൻ വ്യക്തിപരമായി വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരാളല്ലാത്തതുകൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടം. അങ്ങനെ ഒരു വ്യക്തിപരമായിട്ട് വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരാളായിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു അനീതി നേരിട്ടപ്പോൾ ഷാജൻ എൻ്റെ വസ്തുത മനസ്സിലാക്കി വീഡിയോ ചെയ്യില്ലായിരുന്നു.
ഞാൻ അദ്ദേഹത്തെ വളരെ ശക്തിയായിട്ട് വിമർശിച്ചിട്ടുള്ളതാണ്. അതേസമയം അദ്ദേഹത്തിന് നീതി നിഷേധിക്കപ്പെടുന്നു എന്ന് വരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വേണ്ടി ശബ്ദിക്കുക എന്നുള്ളത് എൻ്റെയും കൂടി ധർമ്മമാണ്. അത് ഞാൻ ചെയ്തു, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഈ കമൻറ്റ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ നട്ടെല്ല് 4 പേര് കണ്ടു. പിന്നെ അവരുടെ നാടകമൊന്നും നടന്നില്ല. ഒരു ദിവസം 2 ദിവസമൊക്കെ ജയിലിൽ ഇടാമെന്നൊക്കെ കരുതി, പക്ഷെ അതും നടന്നില്ല. സാധാരണ ഇത്തരം കേസുകളുടെ മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഹാജരാക്കണമെങ്കിൽ മുഖം നോക്കാതെ റിമാൻഡ് എഴുതലാണ് പതിവ്. പിന്നെ shajan scaria പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് ഇവിടെ ഒരു നിയമപരമായ ചില ലംഘനങ്ങൾ വന്നതെന്ന് എനിക്കറിയില്ല. കോടതിയിൽ മൊബൈൽ ഫോൺ കയ്യിലെടുത്താൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ നിൽക്കും, മൊബൈൽ ഫോൺ പിടിച്ചു വെക്കുകയും ചെയ്യും. ഒരു ദിവസം ശിക്ഷ എന്തായാലും ഉറപ്പാണ്, ചിലപ്പോൾ പിഴയും കിട്ടിയെന്ന് വരും. ആ സ്ഥാനത്ത് കോടതി നടപടികൾ ലൈവായി ടെലികാസ്റ്റ് ചെയ്തിട്ട് യാതൊരു നടപടികളും കണ്ടില്ല. അത് ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും shajan scaria എന്ന് പറയുന്നൊരു വ്യക്തി, അതിപ്പോൾ ഒരു വ്യക്തിയല്ല, കേരളത്തിലെ ലക്ഷക്കണക്കിന് ലോകത്തുള്ള വിവിധ ഭാഗങ്ങളിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വാർത്താ അവതാരകനും അതുപോലെ ഒരു പത്രപ്രവർത്തകനുമാണ്. അതുകൊണ്ട് തന്നെ അത് ചൊറിയാൻ നിൽക്കണ്ട. അത് ചൊറിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ പോലെ അല്ല ആയിരിക്കില്ല, നല്ലോണം ചിലപ്പോൾ കിട്ടിയെന്ന് വരും. പിന്നെ എനിക്ക് ഈ വാഴപ്പിണ്ടി വെച്ചിട്ടുള്ള മാധ്യമപ്രവർത്തകരോട്, നിങ്ങൾക്ക് നിങ്ങളുടെ വാഴപ്പിണ്ടി അടുത്ത ചാനലിൽ പോകുമ്പോൾ വേറൊരു സ്റ്റൈലിലേക്ക് മാറ്റി വെക്കേണ്ടതാണ്. അതുകൊണ്ട് വ്യക്തിവിരോധം വെച്ചുകൊണ്ട് നിങ്ങൾ ഇടപെടരുത്. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ സ്വതന്ത്രമായി നിലനിൽക്കുന്നത് കൊണ്ട്, അദ്ദേഹത്തിന് സ്വത്വബോധമുള്ളത് കൊണ്ട്, വ്യക്തിപരമായി മാത്രം കാര്യങ്ങൾ നോക്കിയാൽ മതി എന്നതുകൊണ്ട് അദ്ദേഹം കാര്യങ്ങൾ വിളിച്ചു പറയാൻ ധൈര്യപ്പെടുന്നു, വിളിച്ചു പറയുന്നു. നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല. കാരണം നിങ്ങൾ നിൽക്കുന്ന പ്രസ്ഥാനമുണ്ടല്ലോ, ആ പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അത് നിങ്ങളുടെ തെറ്റല്ല, തെറ്റായിട്ട് പറയുന്നില്ല. പക്ഷേ എന്നാലും നാളെ നിങ്ങൾ മറ്റൊരു മാധ്യമത്തിലേക്ക് ചെല്ലുമ്പോൾ ഇരുന്ന് പറയേണ്ട ചില സാഹചര്യങ്ങളുണ്ട്. ഈ മുട്ടിൽ മരമുറിയായിട്ട് ബന്ധപ്പെട്ടൊക്കെ നേരത്തെ പല വീഡിയോകളും പലരും പല രീതിയിൽ വാർത്ത ചെയ്തിരുന്നവരൊക്കെ ഇന്ന് മറിച്ച് വാർത്ത ചെയ്യുന്നത് കാണുമ്പോഴാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും അത്തരത്തിലുള്ള നട്ടലല്ല, നല്ല ഉറച്ച ഒരു നട്ടലുണ്ടായിരുന്നു എന്ന് മാധ്യമപ്രവർത്തകർക്കും പോലീസുകാർക്കും പിണറായിക്കും ഒക്കെ മനസ്സിലായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ നമ്മളെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകർക്കും അത് തിരിഞ്ഞിട്ടുണ്ടാവും. അത് തന്നെയാണ് shajan scaria ജനം ഇഷ്ടപ്പെടുന്നത്. കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇതെല്ലാം കമൻ്റ് എഴുതിയ അത്തരത്തിൽ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കിയ സഹോദരങ്ങൾക്ക് എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
Different angles. Don't forget to subscribe and support this channel.